അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ചെറുപ്രായത്തിൽ തന്നെ അനാഥനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യസന്ധനായ വ്യാപാരിയും സ്നേഹനിധിയായ ഭർത്താവും വാത്സല്യമുള്ള പിതാവും കരുതലുള്ള അയൽക്കാരനും മഹാനായ യോദ്ധാവും നീതിമാനായ ന്യായാധിപനും ബുദ്ധിമാനായ നിയമദാതാവും പ്രബുദ്ധനായ രാഷ്ട്രതന്ത്രജ്ഞനും വിശുദ്ധനായ സുഹൃത്തും എല്ലാത്തിനുമുപരി അള്ളാഹുവിൻ്റെ പ്രവാചകനും സന്ദേശവാഹകനുമായിരുന്നു. ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ആത്മീയ വിപ്ലവം സൃഷ്ടിക്കുകയും നീതിനിഷ്ഠം ധാർമ്മികമായ ഒരു വിശ്വാസ സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്തതിനു ശേഷം ക്രിസ്താബ്ദം 632 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിൽ നിന്നും യാത്രയായി. ഇന്നും ഈ പ്രവാചകന്റെ ജീവിതം ജനങ്ങളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 100 കോടിയിലധികം ആളുകൾ ഇന്ന് ലോകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായി നിലകൊള്ളുന്നു. മക്കയിലെ ഈ പ്രധാന കച്ചവട കാഫില ഷാമിലെ സിറിയയിലേക്കാണ് യാത്ര പോകുന്നത്. മക്കയുടെ ജീവൻ തുടിപ്പാണ് കച്ചവടം എന്നുള്ളത്. സാമൂഹികതയുടെ നേർപകുതിയിലൂടെയാണ് സാമ്പത്തിക രേഖ കടന്നുപോകുന്നത്. രേഖയുടെ മുകളിലും താഴെയുമായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ് സമൂഹം. സമ്പന്നരും ദരിദ്രരുമായി. ഉള്ളവർ കച്ചവടം ചെയ്ത് ജീവിക്കുന്നു, അവർ വീണ്ടും വീണ്ടും സമ്പന്നരാകുന്നു. പാവങ്ങളാകട്ടെ കന്നുകാലികളെ മേയിച്ച് ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പെടാപ്പാടുപെടുന്നു. സാമ്പത്തികമായി ഇങ്ങനെ രണ്ട് വിഭാഗമല്ലാതെ മറ്റൊരു വിഭാഗം മക്കയിലില്ല. മക്കയിലെ കച്ചവട നേതാക്കളിൽ പ്രമുഖർ ഖുറൈശിയിലെ ബനു മുത്തലിബ് തന്നെ. അവരുടെ കച്ചവട സംഘമാണ് പുറപ്പെടാനിരിക്കുന്നത്. ഇപ്രാവശ്യം അബൂ താലിബ് കൂടുതൽ സന്തോഷവാനാണ്. കാരണം തൻ്റെ സഹോദരന പുത്രൻ മുഹമ്മദ് കൂടി കച്ചവട സംഘത്തിലുണ്ട് എന്നത് തന്നെ. മുഹമ്മദിനോട് അത്രയ്ക്ക് സ്നേഹമായിരുന്നു അബൂ താലിബിന്. അല്ലെങ്കിലും സർവരുടെയും സ്നേഹഭാജനമാണ് മുഹമ്മദ്. അതിന് പല കാരണങ്ങളുണ്ട്. അവയിലൊന്ന് മുഹമ്മദ് ഒരു അനാഥനാണ് എന്നുള്ളതാണ്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് അബ്ദുല്ല മരണപ്പെട്ടു. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അബ്ദുല്ലയുടേത്. അതിനാൽ തന്നെ അബ്ദുല്ലയുടെ മരണം എല്ലാവർക്കും ഒരു വേദനയായി മാറി. മരണപ്പെടുമ്പോൾ ഭാര്യ ആമിന ഗർഭിണിയായിരുന്നു. ആ ഗർഭം പ്രസവിക്കുന്നത് കൗതുകപൂർവ്വം എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ആ കുഞ്ഞാണല്ലോ മുഹമ്മദ്. അതിനാൽ തന്നെ മുഹമ്മദ് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു. പിന്നെ മുഹമ്മദിന്റെ സൗന്ദര്യം മുതൽ സ്വഭാവ വൈശിഷ്ട്യം വരെയുള്ള ഘടകങ്ങൾ അതെല്ലാം എല്ലാവരെയും ആകർഷിച്ചു. അങ്ങനെ ഇരിക്കെ മാതാവ് ആമിന റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു. തീർത്തും അനാഥത്വത്തിലേക്ക് പിറന്നു വീണെങ്കിലും ആ കുട്ടിക്ക് താങ്ങായും തണലായും അബ്ദുൽ മുത്തലിബ് എന്നുമുണ്ടായിരുന്നു. 8-ാം വയസ്സിൽ ആ തണലും ഇല്ലാതെയായി. ഈ വികാരങ്ങൾക്ക് കുമിഞ്ഞുകൂടിയ സമയത്തായിരുന്നു മുഹമ്മദിന്റെ രക്ഷാകർതൃത്വം അബൂ താലിബിന്റെ കയ്യിലെത്തിയത്. അദ്ദേഹത്തിന് ജീവനായിരുന്നു സഹോദരപുത്രനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. അലി റളിയല്ലാഹു അൻഹു, ജാഫർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഒട്ടേറെ പേരുടെ പിതാവാണ് അബൂ താലിബ്. അവരോടൊന്നുമില്ലാത്ത ഒരു പ്രത്യേക സ്നേഹം അബൂ താലിബിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുണ്ടായിരുന്നു. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട ആളായിരുന്നില്ല അദ്ദേഹം. എന്നിട്ടും അതൊന്നും അറിയിക്കാതെ അദ്ദേഹം മുഹമ്മദിനെ വളർത്തി. മുഹമ്മദ് വന്നതിന് ശേഷം അവിടെ ഒരു സ്വർഗമായിരുന്നുവെന്ന് അദ്ദേഹത്തിന് തോന്നി. മുഹമ്മദിന്റെ സാന്നിധ്യം അനുഗ്രഹത്തിന്റെ പെയ്ത്തായിരുന്നു. അതുകൊണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ മുഹമ്മദ് വരട്ടെ എന്ന് പറയാറുണ്ടായിരുന്നത്. പിൽക്കാലത്ത് ഒരിളകിയ കടന്നൽ കൂട് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വലയം ചെയ്തപ്പോൾ മാറും വിരിച്ച് നിന്ന് സംരക്ഷണം നൽകിയത് അബൂ താലിബായിരുന്നു.
കച്ചവട സംഘം തയ്യാറായി. എല്ലാവരും തങ്ങളുടെ വാഹനങ്ങളിൽ കയറി. അബൂ താലിബ് തന്റെ വാഹനത്തിൽ തന്നെയാണ് മുഹമ്മദിനെ കയറ്റിയത്. അവന്റെ സാമീപ്യം വേണം എന്നതിലുപരി അവന് വേണ്ട സുരക്ഷ താൻ തന്നെ നേരിട്ട് നോക്കണം എന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാസങ്ങൾ നീളുന്ന യാത്രയാണ്. ദുർഘടമായ വഴിയും താഴ്വരകളും കാലാവസ്ഥയും പിന്നിട്ട് വേണം പോകുവാനും. ഖുറൈശികളുടെ ആ കച്ചവട കാഫിലയിലെ മക്കയിൽ നിന്നും പുറപ്പെട്ടു. ഉസ്വാൻ വഴി മദീനയുടെ അരികെ ചേർന്ന ഖൈബറും തബൂക്കും കടന്നാണ് സംഘത്തിന് ഷാമിലേക്ക് എത്തേണ്ടത്. പ്രധാന സ്ഥലമായ സിറിയയിലെത്തുവാൻ ബുസ്ര വഴിയാണ് പോകേണ്ടത്. സംഘത്തിൽ മുഹമ്മദ് എന്ന 12-കാരൻ തന്റെ യാത്ര ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഖദീജക്ക് ബുദ്ധിമാനായ ഒരടിമയുണ്ടായിരുന്നു. കച്ചവടങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. പേര് മൈസറ. കാഫില പുറപ്പെടുകയായി. അൽ അമീൻ കച്ചവട സംഘത്തെ നയിക്കുന്നു. മൈസറയും കൂടെയുണ്ട്. ഷാമിലേക്കുള്ള രണ്ടാം യാത്ര. 12-ാം വയസ്സിലെ യാത്രയിൽ കണ്ട സ്ഥലങ്ങൾ വീണ്ടും കൺമുന്നിൽ തെളിയുന്നു. വാദിൽ ഖുറ, മദിയൻ, സമൂദ്. ദിനരാത്രങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. മൈസറയുടെ കണ്ണുകൾ എല്ലായിടത്തും എത്തുന്നുണ്ട്. അൽ അമീൻ സഞ്ചരിക്കുമ്പോൾ ഒരു മേഘം കൂടെ സഞ്ചരിക്കുന്നു. മേഘത്തിന്റെ തണലാണ് എപ്പോഴും. ഇത് മൈസറയെ അത്ഭുതപ്പെടുത്തി. അവർ വളരെ ദൂരെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ വഴിവക്കിൽ ഒരാശ്രമം കണ്ടു. നസ്തുറ എന്ന പാതിരിയുടെ ആശ്രമമായിരുന്നു അത്. പൂർവ്വവേദങ്ങളിലൂടെ അന്ത്യപ്രവാചകരുടെ ആഗമനത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരു പണ്ഡിതനായിരുന്നു മസ്തൂറ. നസ്തൂറയുടെ ആശ്രമത്തിനു സമീപം കാഫില ഇറങ്ങി. ഒരു മരത്തിനു ചുവട്ടിൽ അൽ അമീനും മൈസറയും ഇരുന്നു. നസ്തൂറ അവരുടെ സമീപത്തേക്ക് നടന്നു വന്നു. അൽ അമീനിനെ അടിമുടി നോക്കി. ആ മുഖത്ത് വല്ലാത്ത വിസ്മയം. പേരും പിതാവിന്റെ പേരും മറ്റും ചോദിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ നസ്തൂറ പറഞ്ഞു, ഈ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്നത് ഒരു പ്രവാചകൻ തന്നെയാണ്. തൗറാത്തിൽ പറഞ്ഞ പ്രവാചകൻ ഇതു തന്നെയാണ്. മൈസറ അതിശയിച്ചിരുന്നു പോയി. ഒരു പ്രവാചകന്റെ കൂടെയാണോ താൻ ഇരിക്കുന്നത്? ഒരു പ്രവാചകന്റെ കൂടെയാണോ താൻ യാത്ര ചെയ്യുന്നത്? മേഘം തണലിട്ട് കൊടുക്കുന്നത് വെറുതെയല്ല. മൈസർക്ക് പ്രവാചകനോട് എന്തെന്നില്ലാത്തൊരു ബഹുമാനം. ഷാമിലെത്തി ചന്തയിൽ കച്ചവട സാധനങ്ങൾ നിരത്തി വെച്ചു. അൽ അമീൻ എങ്ങനെയാണ് കച്ചവടം നടത്തുന്നതെന്ന് മൈസറ പ്രത്യേകം ശ്രദ്ധിച്ചു. സാധനങ്ങളുടെ മഹിമയൊന്നും വിളിച്ചു പറയുന്നില്ല. ഉള്ള കാര്യം പറയുന്നു, കിട്ടേണ്ട വില പറയുന്നു. അമിതമായ ലാഭക്കൊതിയൊന്നുമില്ല. സാധനങ്ങൾ വേഗം വിറ്റു തീർന്നു, നല്ല ലാഭവും കിട്ടുന്നു. വിചാരിച്ചതിലും നേരത്തെ പണി തീർന്നു. മൈസറക്ക് വീണ്ടും അതിശയം. ഖദീജ റളിയല്ലാഹു അൻഹ കുറെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും മറന്നുപോയില്ല. എല്ലാം കൃത്യമായി തന്നെ വാങ്ങിയിരുന്നു. മൈസറ പറഞ്ഞു, യജമാനത്തിക്ക് വലിയ സന്തോഷമാവും. അങ്ങനെ അവർ കച്ചവടം ചെയ്തു കഴിഞ്ഞു. മടക്കയാത്ര അതും വളരെ സന്തോഷകരമായിരുന്നു. ഖദീജ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു കാഫില വരുന്നത് കാണാൻ വേണ്ടി. കാഫില വരുന്നത് കാണാൻ വേണ്ടി മാളികയുടെ മുകൾ തട്ടിലാണ് അവർ നിന്നിരുന്നത്. കാഫില എത്തുന്നതിന് മുമ്പ് തന്നെ മൈസറ വീട്ടിലെത്തി വളരെ ആഹ്ലാദപൂർവ്വം വിവരങ്ങൾ ഉണർത്തി. യജമാനത്തി, വലിയ അതിശയമായിരിക്കുന്നു. അൽ അമീനിന്റെ കാര്യം അതിശയം തന്നെ. യാത്രയിലുടനീളം മേഘം തണലിട്ട് കൊടുക്കുന്നു. എങ്ങോട്ട് നോക്കിയാലും മേഘം കൂടെ കാണും. എന്തൊരു നീതിമാൻ! കച്ചവടം പെട്ടെന്ന് തന്നെ തീർന്നു. വാങ്ങാൻ ഏൽപ്പിച്ച സാധനമൊക്കെ വാങ്ങിയിട്ടുമുണ്ട്. നസ്തൂറ പറഞ്ഞ കാര്യവും മൈസറ ഖദീജ റളിയല്ലാഹു അൻഹയെ ധരിപ്പിച്ചു. നോക്കി നോക്കി നിൽക്കെ കാഫില എങ്ങെത്തി. ഖദീജ റളിയല്ലാഹു അൻഹ ആഹ്ലാദപൂർവ്വം ഓടിച്ചെന്നു കാഫിലയെ സ്വീകരിച്ചു. അൽ അമീൻ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? എല്ലാം വളരെ സുഖമായിരുന്നു. വിനീതമായ മറുപടിയും.
വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങൾ നോക്കി എല്ലാം താൻ വിചാരിച്ചതിനേക്കാൾ നന്നായിരിക്കുന്നു. അൽ അമീനു നേരത്തെ പറഞ്ഞു കൊടുത്ത പ്രതിഫലവും നൽകി, കൂടാതെ കുറെ പാരിതോഷികങ്ങളും നൽകി. ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരിക്കേണ്ട എല്ലാവിധ മര്യാദകളും നീതികൃത്യങ്ങളും ഉൾക്കൊണ്ട ഒരു വ്യക്തിത്വമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ആ പ്രവാചകനെ മാതൃകയാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.